Bigg Boss Malayalam season 7 ലൈവിൽ അനീഷിന്റെ ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ കാണിക്കാതിരിക്കും? അനീഷിന്റെ ഈ ഒരു മനസ്സ് ആരെങ്കിലൊക്കെ ഒന്ന് കാണണ്ടേ? അത്ര നല്ലൊരു മനസ്സിന് ഒരു ഉടമയാണ് അനീഷ്. ഇത് അനീഷിന്റെ PR ആണെന്നൊന്നും പറഞ്ഞേക്കല്ലേ, ലൈവിൽ നടക്കുന്നൊരു സംഭവമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് ലൈവിൽ എടുത്ത് കാണിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അനീഷിനെ തന്നെയായിരുന്നു ക്യാമറ, എല്ലാ ക്യാമറകളും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 2 ദിവസത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ അനീഷ് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ആ കോയിൻ പോയതിലാണ്. ആ കോയിൻ ജിത്തു ജോസഫ് സർ തന്നതാണ്, എനിക്കത് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പുറകെ നടന്നു. എല്ലാവരും അനീഷിനെ കളിപ്പിക്കുക ചെയ്തത്. ആ കോയിൻ കൊണ്ട് എന്താ കിട്ടുന്നത്? 3 ചോക്ലേറ്റ് കിട്ടും. ഈ ചോക്ലേറ്റിന് വേണ്ടിയിട്ടല്ല അനീഷ് അത് പറഞ്ഞത്, ജിത്തു ജോസഫ് സർ തന്നതാണ്. അപ്പോൾ ജിത്തു ജോസഫ് വാങ്ങിച്ചെന്ന പോലെയാണ് അനീഷിന് അത് ആ ഒരു വാല്യൂ കൊടുക്കുന്നത്. അല്ലെങ്കിൽ അനീഷിൻ്റെ മനസ്സിൽ തൻ്റെ കഥ പറഞ്ഞിട്ട് എനിക്കിനി അങ്ങനെ ഒരു മൂമെൻറ്റ് ഉണ്ടാവില്ല എൻ്റെ ലൈഫിൽ, ആദ്യത്തെ അവസാനത്തെ ആണെന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. ഒരു വലിയൊരു ഭാഗ്യം കിട്ടിയിട്ട് അത് പോയതിൻ്റെ ഒരു സങ്കടത്തിലാണ് എല്ലാവരും ചോദിച്ചത്. ആ സമയത്ത് അനീഷിനെ എല്ലാവരും ഫൂളാക്കുക അല്ലെങ്കിൽ അനീഷിനെ കളിയാക്കുകയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ അനീഷും ഷാനവാസും തമ്മിലുള്ളൊരു വഴക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷാനവാസ് കോയിൻ ആദിലെടുത്ത് വാങ്ങിയിട്ട് അത് കൊടുത്തായിരുന്നു. അപ്പോൾ ആ കോയിൻ ഇന്ന് അല്പസമയം മുമ്പ് ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് അനീഷ് കോയിൻ എടുത്തിട്ട് സ്റ്റോർ റൂമിൽ വെച്ചു. ബിഗ് ബോസ് അധികമൊന്നും ലേറ്റ് ആക്കിയില്ല. ബിഗ് ബോസ് അപ്പം തന്നെ അനീഷിന് ചോക്ലേറ്റുമായിട്ട് വന്നു. അനീഷ് ഓടിച്ചെന്ന് ചോക്ലേറ്റ് എടുത്തു. ചോക്ലേറ്റ് എടുത്തിട്ട് ആദ്യം ഡൈനിങ് ഏരിയയിൽ പോയിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ എണ്ണാണ് എല്ലാം, എത്ര പേർക്ക് കൊടുക്കണം, 15 പേരുണ്ട്, അപ്പോൾ എത്ര പീസ് വെച്ച് കൊടുക്കണം, ഓരോരുത്തർക്ക് 5 പീസ് വെച്ച് കൊടുക്കാൻ പറ്റും കണക്കനുസരിച്ചിട്ട്. 5 പീസ് അല്ല അത് കൂടുതൽ കൊടുക്കാൻ പറ്റും. ആദ്യം 5 പീസ് കൊടുക്കാം, അഡീഷണൽ വരുന്നത് ബാക്കി ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാന്ന്. തൊട്ടടുത്ത് അക്ബർ ഇരിക്കുന്നുണ്ട്, ആര്യൻ ഇരിക്കുന്നുണ്ട്. ആര്യൻ ഇങ്ങനെ ഇരിക്കുകയാണ് ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. 5 പീസ് വെച്ചൊക്കെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ആര്യനൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ എണ്ണി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് 81 പീസ് അങ്ങനെ എന്തോ ആക്കിയിട്ട് എല്ലാവർക്കും വീതിച്ച് കൊടുത്തിട്ടുണ്ട്. അക്ബർ പറയുന്നുണ്ട് ചേട്ടൻ കൂടുതൽ എടുക്കുക, ചേട്ടൻ അങ്ങ് കുറച്ച് ബാക്കിയുള്ളവർക്ക് കുറച്ചെടുത്ത് ചേട്ടൻ കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ അനീഷ് പറയുകയാണെങ്കിൽ എനിക്കതൊന്നും വേണ്ട, എല്ലാവർക്കും ഈക്വലായിട്ട് മതി, എനിക്ക് കൂടുതലൊന്നും വേണ്ട, ഞാൻ ഇത് കൊടുത്തിട്ട് ആർക്കെങ്കിലും കൂടുതൽ വേണമെങ്കിൽ അവർ കഴിച്ചോട്ടെ, എനിക്ക് നിങ്ങൾ കഴിച്ചാൽ മതി, എല്ലാവരും വീതിച്ചെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടന്ന് ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ബിഗ് ബോസ് ചോദിച്ചു, അനീഷേ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, എനിക്കില്ലേന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞു പിന്നെ ഉണ്ട്, ദേ കഴിഞ്ഞിട്ടില്ല, ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്, ബിഗ് ബോസിനും ഉണ്ട് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് എനിക്ക് ചോക്ലേറ്റ് ഒന്നും വേണ്ട, ആ മനസ്സില്ലേ അത് മതി എന്ന്. അനീഷിന്റെ മനസ്സ് ഈ 72 ക്യാമറയിലൂടെ കാണുന്ന ബിഗ് ബോസിനല്ലാതെ മറ്റാർക്ക് മനസ്സിലാകും? കൂട്ടുകാരനായി നടന്നവർക്ക് പോലും മനസ്സിലാവാത്ത മനസ്സാണ് ഇപ്പോൾ ദാ ബിഗ് ബോസ് പറയുന്നത് എനിക്ക് അനീഷിന്റെ മനസ്സ് മതിയെന്ന്. ഇത് കണ്ടപ്പോൾ അനീഷിന് എന്തോ വലിയൊരു എന്തോ ബിഗ് ബോസിന്റെ ട്രോഫി കിട്ടിയൊരു ഫീലാണ്. അനീഷ് പറയുന്നുണ്ട് ആണോ ബിഗ് ബോസ്, ബിഗ് ബോസിന്റെ സൗണ്ട് എവിടെന്നാ വരുന്നത്, ഞാൻ അവിടെ ആ ക്യാമറയെ കൊണ്ടുവന്നിട്ട് ചോക്ലേറ്റ് തരാന്നൊക്കെ പറഞ്ഞ് ചോക്ലേറ്റ് കൊണ്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആദിലെടുത്തും നൂറെടുത്തും പോകുന്നത്.
ആദിലെ നൂറയും അനുമോളും കൂടി ബെഡിൽ കിടക്കുന്നത്. അനുമോള് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ആദില അടുത്ത് പോകുന്നു. ആദില വേണ്ടാന്ന് പറയുന്നു. കുറേയൊക്കെ നിർബന്ധിക്കുന്നുണ്ട്, വരുന്നില്ല, വേണ്ട, എനിക്ക് വേണ്ട. കുറേയൊക്കെ അനീഷ് നിർബന്ധിച്ചു, വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ ഒനിലും ജിഷിനും ഷാനവാസൊക്കെ ഓടി വന്നു. നീ എന്താ വേണ്ടാന്ന് പറയുന്നത്, മേടിക്ക്, ഇത് വാശിയാണ് കേട്ടോ എന്ന് അനുമോളും പറയുന്നുണ്ട്. എന്നാൽ വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട, ഭയങ്കര വാശിയിലാണ് കേട്ടോ ആദില. നൂറയാണെങ്കിൽ കമന്ന് കിടക്കാണ്, എനിക്കിതൊന്നും കേൾക്കാനും കാണാനും വയ്യ, ചോക്ലേറ്റ് കണ്ടിട്ട് കഴിക്കാനും തോന്നുന്നു. അഥവാ എങ്ങാനും അനീഷിൻ്റെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദില പ്രശ്നം ഉണ്ടാക്കും. നൂറൊക്കെ ആണെങ്കിൽ ഇതൊന്നും കാണാൻ സഹിക്കാൻ പറ്റാണ്ട് നൂറ കമന്ന് കിടക്കാണ്. ആദിലടുത്ത് എത്രയൊക്കെ പറഞ്ഞാൽ അതിലെ മേടിക്കുന്നില്ല. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ഇത് തരാനുള്ള മനസ്സ് കാണിച്ചില്ലേ അത് മതിയെന്ന്, ഞാൻ ഇതെന്തായാലും കഴിക്കില്ല, ആരാന്ന് വെച്ചാൽ വാങ്ങിച്ച് കഴിച്ചോ എന്നൊക്കെ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് വേണ്ട, അങ്ങനെ പറയില്ലേ, കഴിക്കുക. അവസാനം ചോക്ലേറ്റ് വാങ്ങിച്ചു. വേറെ ആർക്കോട്ട് കൊടുക്കാൻ പോയപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ആർക്കും കൊടുക്കണ്ട, നീ തന്നെ കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ അനീഷിൻ്റെ ചോക്ലേറ്റ് ഇതാ ആദില വാങ്ങിച്ച് കഴിച്ചതൊന്നും കാണിച്ചിട്ടില്ല. നൂറയ്ക്കുള്ള ചോക്ലേറ്റും കൂടി ആദിലയുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. നൂറക്കല്ലല്ലോ വോയിസ് ഉള്ളത്, ആദിലക്കല്ലേ. ആദില വേണ്ടാന്ന് പറഞ്ഞാലോ, നൂറക്കല്ല കൊടുത്തത്, ആദിലക്കാണ്. വളരെ സ്നേഹത്തോടു കൂടി ആദിലക്കും ചോക്ലേറ്റ് കൊടുത്തേക്കാണ്. ആദിലക്ക് ഒരു കുറ്റബോധം, ഒരു ചളിപ്പൊക്കെ ഉണ്ടാവും. ആദിലയാണല്ലോ ഒരു കോയിൻ മാറ്റി വെച്ചതും ബഫൂളാക്കിയതും, എനിക്ക് ആളെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്, എനിക്ക് ആളെ കാണുമ്പോൾ ദേഷ്യം വരും, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്. കുറച്ച് ദിവസം ഒരു മണിക്കൂർ മുമ്പ് വരെയും അനീഷിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ അനീഷ് ചോക്ലേറ്റ് ആയിട്ട് വന്നപ്പോൾ ആകെ ഒരു ചമ്മലൊക്കെ ഉണ്ട് ആൾക്ക് മേടിക്കാനായിട്ട്, എന്നാലും വാങ്ങിച്ചു. എനിക്ക് ചോക്ലേറ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ വീതിച്ചു കൊടുക്കുന്ന സമയത്ത് അനീഷ് തൊട്ടടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. അനീഷിന് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് അക്ബറും ചോദിക്കുന്നുണ്ട്, ഞാനും ഒരു ഉമ്മ തരട്ടെ. ഭയങ്കര സ്നേഹമാണ് അനീഷിനോട് ഇപ്പം എല്ലാവർക്കും. ഉള്ളിൽ സ്നേഹം ഉണ്ടാവുമായിരിക്കും. അനീഷ് ഇങ്ങനെ ചൊറിയുമ്പോൾ തിരിച്ച് അവർ പ്രതികരിക്കുന്നതായിരിക്കാം. എങ്കിലും അനീഷിന്റെ മനസ്സ് മനസ്സിലാക്കി ബിഗ് ബോസിലെ ചില കുടുംബാംഗങ്ങളും ബിഗ് ബോസും അങ്ങനെ ചോക്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചെങ്കിലും ജയിൽ നോമിനേഷനിലേക്ക് അനീഷിനെയൊക്കെ ഇവർ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാ ജയിൽ നോമിനേഷനിലേക്ക് അനീഷിനെയൊക്കെ ഇവർ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും ജയിലിൽ പോവുക, നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.